ഹായ്.
ഹായ്.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
നോക്കത്
സോ
അപ്പോൾ ഇന്നലെ വിഷു കഴിഞ്ഞു, ഇന്ന് നമുക്ക് വിരുന്നുകാരൊക്കെ ഉണ്ട്.
രണ്ടാമത്തെ വിഷു ആഘോഷിക്കാൻ പോവാ.
വിഷുവാണ്. അപ്പോൾ ഇന്നാണ് വിരുന്നുകാരൊക്കെ. ഇന്നലെ ഇപ്പം അങ്ങനെ ആരും വരൂല, അവിടുത്തെ വിഷുവൊക്കെ കഴിഞ്ഞിട്ട്. ഇനി ഇന്ന് നമുക്ക് രണ്ടാമത്തെ വിഷുവാണ്. ഇന്ന് നമുക്ക് ഇന്നലെ സദ്യയായിരുന്നു, ഇന്ന് നമ്മൾ നെയ്ച്ചോറും ചിക്കനുമാണ് ഉണ്ടാക്കാൻ കരുതിയത്.
സ്വാതി, വാതില വാതിലടക്കി.
അപ്പോൾ സന്തോഷം ഇവിടെ ഇല്ല കേട്ടോ, പുറത്ത് പോയതാണ്.
രാവിലെ പോയതാ.
ഓരോന്ന്
അപ്പൊ നമ്മള് അടുക്കളയിലുള്ള ഒരു എന്താ പറയാ വട്ടം തിരിയല്ലേ. ഇന്നലെ നമ്മള് സദ്യ ഉണ്ടാക്കണ തിരക്കേന്നു, ഇന്ന് മാറ്റണ്ട്.
പിന്നെ അപ്പം ഇന്ന് പിന്നെ വേഗം ഉണ്ടാവും ചിക്കൻ.
ആ, ഇന്ന് വേഗം ഉണ്ട്. ഇന്ന് പിന്നെ കൊറേ വിഭവങ്ങളൊന്നുമില്ല.
എന്നില്ല, ഇന്ന് ചിക്കനും പിന്നെ ഇത് മാത്രമേ ഉള്ളൂല്ലോ, നെയ്ച്ചോറും ചിക്കനും.
ഉം, ഉം. ആ, കൊറേയല്ല.
അപ്പോൾ കുറേ
ആ, ഒന്നുകൂടി തിന്നോ? എന്നാ ശിശു വാങ്ങാ.
നിങ്ങളാദ്യം തിന്നില്ല. ചെറുത്.
വാങ്ങണോ?
ചെറുതാ ഇവിടെ എത്രയുള്ളൂ.
നിങ്ങൾ നല്ല നല്ല പഴുത്തല്ലേ? നമുക്ക് സാധിക്കണ്ടേ?
എന്നാ അപ്പൂനെ
സിന്ധിച്ചിട്ട് പുറത്തൊക്കെ ദാ മാങ്ങ.
എന്നാ
സാധിക്കണ്ടേ?
എന്നാ എന്നാ
അതിനെന്തൊക്കെ ബൈക്കില്
ഒരു പാട്ടടി.
ആ മോന്ത അപ്പൂനൊന്നും എടുക്കി.
പാട്ടാടുണ്ടോ?
എന്നാ സാധിക്ക.
ഏ ഉം?
ആ പാട്ടുണ്ട്,
ഓ, ഒരു പാട്ട്,
പാട്ടോ
ഒരു പാട്ടാട് വിഷുവിന്റെ.
പാട്ട് നാളെ
കുഴപ്പമില്ല. എല്ലാവർക്കും ഇത് ഒരിച്ച് കൊടുക്കുക. കൊണ്ടുവന്ന പലഹാരം എല്ലാവർക്കും കഷ്ണാക്കി കൊടുക്കുക. അങ്ങനെ കേക്കാണ് കേട്ടത്.
എന്താ
കേക്ക്, മാങ്ങ, അച്ചാറ്, പുളിയഞ്ചി, മന്തി, പിന്നെ വേറെ കുറേ സാധനങ്ങൾ. ഇപ്പോൾ സന്ധ്യ കൊണ്ടുവന്നാണ് ഇതൊക്കെ. അതൊക്കെ വീണ്ടും വീണ്ടും കിടക്കുകയാണ്. സന്ധ്യനെ കാണില്ല കാണില്ല പറഞ്ഞപ്പോൾ സന്ധ്യ ഇന്ന് വന്നിട്ടുണ്ട്.
കൊല്ലി ഏ
അച്ചാറ്.
ചാറോ?
അച്ചാറ്.
അച്ചാറ്.
പുളിഞ്ചിയാണോ അവന്?
പറഞ്ഞോ.
ഇതാ
ആയിരിക്കാം.
അടുത്ത ട്രിപ്പിലല്ലേ?
ശരിക്കും ചോറ് അങ്ങനെ നിൽക്കാൻ മതി.
എന്താ പയ്യൻ സന്ധ്യച്ച് രസമുണ്ടോ നെയ്ച്ചോറും പോയി?
രസമുണ്ട്. ആരുണ്ടാക്കിയ നെയ്ച്ചോറ്?
സിന്ധേച്ചി.
ഇതുണ്ടാക്കി.
ഉഷാറാണ്. പുസ്തകമുണ്ട്. പടക്കമൊക്കെ കഴിഞ്ഞോ?
അപ്പൂസിന് പടക്കല്ലാഞ്ഞിട്ടേ ഒരു ഉഷാറില്ല.
അവിടെ കയ്യോട്ടെ, നോട്ടെ കയ്യോട്ടെ.
അത് എല്ലാം കടിക്കണേ.
ചെറിയ രണ്ട് മുറിയുണ്ട് കേട്ടോ കയ്യിന്.
ഇനിയും പടക്കം വേണം പറഞ്ഞിക്ക മനുവിനും.
ഇനി ഒട്ടിക്കൂല, ഇനി തരൂല.
ആ, അമ്മയുടെ കേക്കൊക്കെ തീർന്നുണ്ടേ.
എങ്ങനെയുണ്ടമ്മ? ഇവിടെ എന്തേ മന്തി പറഞ്ഞിട്ടെന്തേ?
മന്തി എന്നിട്ട് മന്തി ഇന്നലെ ഇവര് ഉണ്ടാക്കി സന്ധ്യക്ക്. അപ്പം ഇന്ന് നെയ്ച്ചോറാക്കി. മന്തി ഉണ്ടാക്കണം തന്നെ കരുതിയെന്ന്, അപ്പം ഇന്ന് നെയ്ച്ചോറാക്കാൻ.
എനിക്കൊരു വേറെ പാത്രം ഏ, അതന്നെ.
ആ ഇല്ല, ഞാൻ കുറ്റം പറയില്ല. എനിക്ക് സ്മെല്ലില്ല. ഒന്നിനും കൂടാതെ കുറ്റം പറയാം.
എന്താ രസം ബാക്കിയുണ്ടല്ലോ.
അല്ലേ?
രസം ഇന്നലത്തെ രസം
നെയ്ച്ചോറിന്റെ വാസനല്ല.
ഇന്നലത്തെ രസം തന്നെ ബാക്കിയുള്ളൂ. മറ്റൊക്കെ കഴിഞ്ഞു.
എന്താണ്?
നമുക്ക് ആദ്യമായിട്ട് നമുക്കൊക്കെ ബാക്കികളൊക്കെ ഇന്നലത്തെ രസം ബാക്കിയുണ്ടല്ലോ അവിടെ.
രസം മാത്രമുള്ളൂ ബാക്കി, അല്ലാത്തൊന്നും ബാക്കിയില്ല. കുറച്ച് പായസം ഉണ്ടായി, പിന്നെ സാമ്പാറും അവിയലൊന്നും ഇല്ല. കറക്റ്റ് ആയില്ലേ? മറ്റേ നമുക്ക് രണ്ട് ദിവസത്തിനൊക്കെ ബാക്കി ഉണ്ടാവലുണ്ട്.
മറ്റേ പായസം
അപ്പം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കൂട്ടും. ഇപ്പം ഇന്ന് നെയ്ച്ചോറുമാണ്, നമുക്ക് ആവശ്യമില്ല.
ഇനി സന്ധ്യ പോണില്ല നാളല്ലേ ഓണേ?
ഇന്ന് പോണ്ടേ?
എന്താ അത്ര അർജന്റ്?
പോണം
ഏ
ഇപ്പം ജോലിക്കാരാണ്
പോണെന്നറിയാം.
നമുക്ക് എന്താ ജോലി പറഞ്ഞപ്പോ എന്താ ചക്ക തിന്ന് തിന്ന് സന്ധ്യക്ക് ചക്ക പറിക്കണ ജോലി. എന്തേ ചക്ക കുരു കളിയല്ലേ പണി?
ചക്കരിയ ചക്കരിയ.
അരിയ.
മുറിക്കാനേ.
ചക്ക ഇവിടുന്ന് ചെറുപ്പത്തിൽ തിന്ന് തിന്ന് ഇപ്പൊ ചക്കന്റെ പണി തന്നെ കിട്ടി. എന്താണ്?
നിക്കോ?
ധനി ധനി ധനി
കിരി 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 കിരി.
നാളെ പോവാൻ പോണു.
ധനി ധനി ഹായ് ഹായ്.
എന്താണ്?
അത് പറ്റെങ്കിൽ ഞാൻ നിക്കൂലേക്ക് ആഗ്രഹില്ല.
അതിന്റെ പണി
ഇപ്പൊ പോക്കരാ. പോരി പോരി.
ആയിക്കോട്ടെ.
അവിടെ ഉണ്ട്.
അല്ല, ആ ബാക്ക് എന്തുണ്ട്? ആ സെന്ററിലുണ്ട്.
ഓർക്കൊക്കെ കൂടെ.
ആ സെന്ററിൽ
പണികളോട് പോകും.
ആ ചിരിച്ചു ചിരിച്ചു ചിരിച്ചു.
ശരി
ദാ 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 ദാ.
ഇരിക്കോ ഇരിക്കോ?
ഞാൻ ചാർജ് ശരിക്ക്
നിങ്ങൾ നിർത്തിയെന്നോ?
നമ്മള് കൊണ്ടുവന്നിട്ടില്ലേ ചാർജർ? മോനുവിന്റെയാണ് ചാർജർ.
ഹായ് ഹായ്. തരില്ല തരൂല.
അവിടെ മാടിക്ക, അവ പോവാ.
മാനിയൊന്നും കാണൂല നിങ്ങള്. എടാ നിവേദേ.
അതെ.
ആ, എത്രയാണത്?
അതെന്താ സാദിയെ?
ആ, നോർമലാണെങ്കിൽ തൊള്ളായിരം.
അപ്പൊ അമ്മയില്ലല്ലോ.
അപ്പോസ എല്ലാരും പോകാണ്.
ആ റേഞ്ചിൽ. ആ, കുറഞ്ഞ
ഇവളിവിടെ നിക്കട്ടോ പെണ്ണ്.
കുറച്ചേരം ഇനി കുറച്ചേരം കൂടി ഇവലുണ്ടാവും.
സോണിമോള് കിടക്കാണ്
സോണി.
ആ, അതെ അതെ.
അല്ലേ?
ആ ആ, അതെ അതെ.
സോണിമോള് ഇതല്ലത് ഡ്രസ്സ്
ആ ആ ആ, അതെ.
അല്ല, അത് വേറെ.
ഇതല്ല, വേറെയാണ്. അത് ഇന്നലെ ഇട്ടേപ്പോ.
ഇത് വേറല്ലേ?
ആ,
ഓക്കെ, പോയി.
ആ ആ
ഇനി കുറച്ച് കയ്യിൽ വരാന്. ഇതെങ്ങനെ പോണത്?
ഓൻ പോയിക്കണേ.
ആ
എന്താ ഇത് കയ്യുമടി?
ആ ആയിക്കോട്ടെ.
അത് പൊള്ളി.
ഇതാ ഇവിടെ. എന്നാ, ഇവിടെ. എന്നാ, എന്നാ, ഇങ്ങോട്ട് വരാ.
എനിക്ക് വേണ്ട, എനിക്ക്
അവിടുന്നല്ല,
അല്ല,
വിസ്ക എന്നിട്ട് വേണ്ട.
അത് പൈസ വാങ്ങിയിട്ട് ഓന്റെ അടുത്ത് കൊടുക്കുവല്ലോ.
അതല്ല, വിഷ്കൈനേട്ടാണെന്നാ.
എനിക്ക് വിസ്ക എന്നിട്ടും കിട്ടിട്ടോ.
അങ്ങോട്ട് അങ്ങോട്ട്
എന്താണ്
ഇങ്ങോട്ട്
എന്താ
ഇങ്ങോട്ട്.
ബെല്ലടിച്ച ബെല്ലടിച്ച. അമ്മമ്മ പൈസ തരുന്നത് വാങ്ങിക്കോ. ഇതാ ഇതാ, ഇതാ.
അതാ നിന്നു.
അത് വാങ്ങിയപ്പോ തന്നു.
നോക്ക്,
ഇനി എന്താ കാട്ടുക?
എനിക്കും കിട്ടി വിസ്ക എന്നിട്ട് കേട്ടോ.
ആർക്കാ കൊടുക്കുക?
സന്ധ്യയിലൊക്കെ മതി, എടുക്കണ്ട, മതി, വേണ്ട, ആർക്കും കൊടുക്കണ്ട.
കയ്യട്ടിക്ക ഇന്ന് കയ്യട്ടിക്ക തരുമോ? അച്ഛനോടുക്കോ?
സിജി, വിഷ്കൈനെ തപ്പൂജിനോ മേടിച്ചില്ല.
അപ്പൊ കൈനീട്ടം.
എന്താ വാങ്ങല്ലേ? എന്നാ.
വിഷു കഴിഞ്ഞ എന്താ കൈ നീട്ടോ?
എന്നാ.
വിഷു കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ഇതാണ്.
അപ്പൊ അപ്പൂന്റെ കൈ നീട്ടം.
ആ എന്നാ എന്നാ ഇന്നെ പിടിച്ചണക്ക് വെക്കണ.
ഇതണക്കാട്ടെ, മറ്റേതണക്കാണ്.
വിമാനത്തിൽ ആരോ വരുന്നുണ്ട്.
വായിലിടല്ലേ, വായിലിടല്ലേ.
ഇല്ല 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 ഇല്ല, പൈസ എടുത്തോ.
ആ മറ്റേതല്ല.
ചോദിച്ചു മേടിക്ക.
അല്ല, അല്ലടാ, വിഷ്കൈനട്ടല്ലേടാ. ഏ, ആകെ കൊണ്ടുപോയി ഒരു മകളുള്ളു പെങ്ങക്ക്.
എന്നാ ചേച്ചി, എന്നാ
അതാണ്. ഇരുപത് ഇരുപത് ഇരുപത്.
എല്ലാവർക്കും.
സിജിയൊക്കെയാ.
ഞാൻ മേടിച്ചോളൂ.
ചോദിച്ചതാണ്
എന്താ?
അപ്പൊ എന്നാ പോയി.
ആങ്ങളെ പോയി. അത് മറന്നിട്ടില്ലല്ലോ, പേടിയാ.
മറന്നിട്ടില്ലല്ലോ, അറിയാം രണ്ടാളും.
പവർ ബാങ്കോ?
എടി സോണി, ചിമ്പോ രണ്ടാളും മേച്ചാളും രണ്ടാളും
അല്ല അല്ല, ഒന്നും കൂടി
മുസേല് പോവണ.
മോളെ കണ്ടില്ലേ? പോയോ?
ആ, കൊണ്ടോവും.
പോയിട്ടോ അപ്പൂസേ?
ആ
അപ്പോ നീ വരുന്നുണ്ടട്ടാടാ.
പോകട്ടെ ഞാൻ.
വേണ്ട വേണ്ട, പോയി.
ആ,
ഈ കാലത്തെ വിഷു കഴിഞ്ഞില്ലേ അമ്മ?
ശരി.
അമ്മ എന്താ, എല്ലാരും പോയിട്ട്.
ഇനി ദുഃഖിച്ചിരിക്കോ? എല്ലാരും വന്നപ്പം പോയി. എന്നാല് നാളെ കാണാം അല്ലേ എല്ലാവർക്കും.
ബൈ.